കുട്ടിക്കാലത്ത് കൂട്ടം കൂടി കളിക്കുന്നതിനിടെ ഇടവേളകളിൽ വിശക്കുമ്പോൾ ഓടിച്ചെന്ന് കൂവ പിഴുത് പച്ചയായി പറിച്ച് അത് പങ്കുവച്ച് കഴിച്ച ഓർമ്മ ഒരു ഗൃഹാതുരതയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മിക്ക വീട്ടുപറമ്പിലും ധാരാളമായി ഉണ്ടായിരുന്ന കിഴങ്ങുവർഗമാണ് കൂവ. വൈകുന്നേരങ്ങളിലെ ആഹാരം ഈ ചെടിയിൽ നിന്ന് ലഭിക്കുമായിരുന്നു. ഇന്ന് ഇതിന്റെ ഗുണം മനസ്സിലാക്കാതെ മിക്കവാറും വീടുകളിൽ നിന്ന് കൂവ അപ്രത്യക്ഷമായിരിക്കുന്നു. രണ്ടടിയോളം പൊക്കം വയ്ക്കുന്ന ബഹുവർഷിയായ ഒരു ചെടിയാണ് കൂവ. കൂവക്കിഴങ്ങിൽ ധാരാളമായി അന്നജമടങ്ങിയിരിക്കുന്നു. വെളുത്ത കൂവ, മഞ്ഞക്കൂവ, നീലക്കൂവ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള കൂവയുണ്ട്. ഇതിൽ വെളുത്ത കൂവയാണ് കഴിക്കുവാൻ ഉപയോഗിക്കുന്നത്. ജീവിതം സുരക്ഷിതമാക്കുവാൻ മാർഗങ്ങൾ ആലോചിക്കുന്ന വീട്ടമ്മമാർക്ക് മാതൃകയാവുകയാണ് പുനലൂർ തലയംകുളത്തെ യുവസംരംഭകയായ അശ്വതി എന്ന വീട്ടമ്മ. ഒരു കാലത്ത് മലയാളികളുടെ ഒരു അവശ്യവസ്തുവായിരുന്ന കൂവ വ്യാവസായികമായി കൃഷി ചെയ്ത് സംസ്കരിച്ച് V1 organic എന്ന ബ്രാൻഡ് നെയിമിൽ ഉൽപ്പന്നമാക്കി വിതരണം നടത്തുകയാണ് അശ്വതി എന്ന ഈ യുവ സംരംഭക. കോവിഡ്-19 എന്ന മഹാമാരിയെ തുടർന്നുണ്ടായ ലോക്ഡൌണിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് അശ്വതിയെ ഈ സംരംഭം തുടങ്ങുവാൻ പ്രേരിപ്പിച്ചത്.
ഞാൻ ഒരു കാർഷിക പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. കൃഷിയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു എൻ്റെ അച്ഛന്. അപ്പം അമ്മയാണെങ്കിലും കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നത് കണ്ട് വളർന്ന ഞാൻ വന്ന് കയറിയതും ഒരു വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന, എൻ്റെ വീട്ടിനേക്കാട്ടിലും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കുടുംബത്തിലേക്കായിരുന്നു ഞാൻ വന്ന് കയറിയത്. അപ്പം കൃഷിപ്പണികളെല്ലാം നന്നായിട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചിരുന്നു ശരിക്കും നന്നായിട്ട്. അങ്ങനെ ഞാനും ഹസ്ബൻഡും ജീവിതം ആരംഭിക്കുന്നത് ശരിക്കും ഒരു ഫാൻസിയുടെ ഒരു ബിസിനസ്സിലാണെങ്കിലും 17 വർഷമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും എല്ലാവരെയും ബാധിച്ച പോലെ തന്നെ കോവിഡ് ഞങ്ങളെയും നന്നായിട്ട് ബാധിച്ചു. അങ്ങനെ ഒരു മാറ്റം എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ വരുത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് വ്യവസായ വകുപ്പിൽ പോവുകയും അവിടെ നിന്നിട്ടൊരു ഫാൻസിയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. എത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചാലും എത്രയൊക്കെ ചെയ്താലും അവിടെ വെച്ചാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു കാലഘട്ടത്തിലെ കൃഷിക്കുള്ള ഒരു പ്രാധാന്യം എന്താണെന്ന്. അങ്ങനെ കൃഷിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി നല്ലതായിട്ട് ചെയ്താൽ എന്താണെന്നായി ചിന്ത. കാരണം മറ്റൊന്നുമല്ല, പണ്ട് കാലത്ത് എൻ്റെ അച്ഛനൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുമ്പോൾ വളരെ തുച്ഛമായ എമൗണ്ട് കിട്ടുകയും ഈ ഒരു കാലഘട്ടത്തിൽ അത് നല്ല രീതിയിൽ ഓർഗാനിക്കായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അതിന് നല്ലൊരു വില ലഭിക്കുന്നതായിട്ടും ഞാൻ മനസ്സിലാക്കി. അപ്പം എന്തുകൊണ്ട് എനിക്ക് ആ ഒരു വഴി തിരഞ്ഞെടുത്ത കൂടാ എന്ന് ഞാൻ ആ സമയത്താണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഈ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും എന്നാൽ എന്ത് വേണമെന്ന് ചിന്തിക്കുകയുമായിരുന്നു.
ചങ്ങനാശ്ശേരിക്കാരിയായ അശ്വതിയെ വിവാഹം കഴിച്ചത് പുനലൂരിൽ ഫാൻസി കട നടത്തുന്ന സജിയായിരുന്നു. രണ്ടുപേരും കാർഷിക പാരമ്പര്യമുള്ള വീട്ടുകാർ തന്നെയായിരുന്നു. കോവിഡ് സമയത്തോടുകൂടി സജിക്ക് ബിസിനസ്സിൽ പരാജയമുണ്ടായി. ശേഷം ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സജിയോടൊപ്പം അശ്വതി കൂടി ചേർന്ന് ഫാൻസിയുടെ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആരംഭിച്ചു. അതിനുശേഷം കൂവയുടെ കൃഷി പല സ്ഥലങ്ങളിൽ വ്യാപിപ്പിക്കുവാനും കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞുകൊടുത്ത കൂവയുടെ സംസ്കരണം മനസ്സിലാക്കി വീടിനോട് ചേർന്ന് ഒരു സംസ്കരണ യൂണിറ്റും സ്ഥാപിച്ചു. അതിൽ പൂർണ്ണ വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
സ്ത്രീ സംരംഭകർക്ക് മാതൃകയാണ് പുനലൂരിലെ അശ്വതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന V1 organic എന്ന ഈ സ്ഥാപനം.
യഥാർത്ഥത്തിൽ കൂവക്കിഴങ്ങിനെ ഭക്ഷ്യവസ്തുക്കളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമാക്കി മാറ്റുന്ന നൂതനമായ ആശയം കൊണ്ടുവരികയും അതിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ധാരാളമായി പുതിയ പുതിയ ആശയങ്ങളിലൂടെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാൻ കഴിയുന്ന തരത്തിലേക്ക് V1 organic എന്ന് പറയുന്ന സ്ഥാപനം മാറുകയും ചെയ്യുന്നു. പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകുകയും ഈ ഉൽപ്പന്നങ്ങൾ ആളുകളുടെ ആരോഗ്യപ്രദായകമായ രീതിയിൽ മാറ്റുകയും ചെയ്യുന്നു എന്നത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. അശ്വതിക്ക് പിന്തുണയായി ഭർത്താവ് സജിയുടെ നേതൃത്വത്തിൽ ഈ കാര്യത്തിൽ കുടുംബവും നാട്ടുകാരുമെല്ലാം ഇതിന് പിന്തുണയോടെ ഒപ്പമുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. അശ്വതിയുടെ സംരംഭത്തിന്, പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ നേരുകയാണ്.
സ്വന്തമായിട്ടുള്ളതും പാട്ടത്തിനെടുത്തതുമായ 2.5 ഏക്കർ വസ്തുവിൽ കൂവ കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൂവ കൃഷി ചെയ്യാൻ പറ്റിയ സമയം. അധിക പരിപാലനമൊന്നും ഇവയ്ക്കാവശ്യമില്ല. കൂവയുടെ നടീൽ വസ്തു അതിന്റെ കിഴങ്ങ് തന്നെയാണ്. രോഗബാധയില്ലാത്ത ചെടികളിൽ നിന്നാണ് വിത്തിനായുള്ള കിഴങ്ങ് ശേഖരിക്കുന്നത്. നന്നായി കിളച്ചൊരുക്കിയ സ്ഥലത്ത് വാരം കോരി 10-15 സെന്റിമീറ്റർ അകലത്തിൽ ചെറുകുഴികൾ കുഴിച്ച് അവയിൽ വിത്തുകൾ നടുന്നു. തണലിനെ അതിജീവിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് തെങ്ങിൻ തോപ്പുകളിലും ഇവ ധാരാളമായി കൃഷി ചെയ്യാവുന്നതാണ്. ഏകദേശം 9 മാസങ്ങൾ വേണം ഇവയുടെ വിളവെടുപ്പിന്. മണ്ണിൽ നിന്നും ആഴത്തിൽ കിളച്ചെടുത്താണ് കൂവ വിളവെടുക്കുന്നത്. വേനൽക്കാലമായതിനാൽ കിളച്ചെടുക്കുന്നതിനു പുറമെ യന്ത്രമുപയോഗിച്ചും ധാരാളമായി കൂവ ഇവിടെ വിളവെടുക്കുന്നുണ്ട്. വിളവെടുപ്പിനു ശേഷം ഇവയുടെ അവശിഷ്ടങ്ങളും വേരുകളും നീക്കി മണ്ണ് വൃത്തിയാക്കിയതിനു ശേഷമാണ് അടുത്ത നടീൽ.
ഇത് നമ്മുടെ കൂവയുടെ പ്രോസസ്സിങ് യൂണിറ്റാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൃഷി ചെയ്തെടുത്തേക്കുന്ന കൂവക്കിഴങ്ങുകൾ വെളിയിൽ വെച്ച് തന്നെ പൊളിച്ച് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഈ യൂണിറ്റിനകത്തോട്ട് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന ശേഷം നമ്മുടെ മെഷീനകത്ത് വെച്ചിട്ട് നമ്മൾ അത് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചതച്ച് വരുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സ്റ്റാർച്ച് വരും. അത് നമ്മൾ പൈപ്പിൽ കൂടി കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് നമ്മളത് അരിച്ച് ഒരു പാത്രത്തിലോട്ട് ശേഖരിച്ച് വെക്കും. അങ്ങനെയാണ് നമ്മളുടെ ഇതിൻ്റെ പ്രോസസ്സ്. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്.
കിളച്ചെടുത്ത് കൊണ്ടുവരുന്ന കൂവക്കിഴങ്ങുകൾ സംസ്കരണത്തിന് തയ്യാറാക്കുന്നു. ഇതിനായി അശ്വതിയുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു സംസ്കരണശാലയും തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യപടിയായി കൃഷിസ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്ന കൂവക്കിഴങ്ങുകളുടെ ഭാരം നോക്കിയ ശേഷം ഇവ ചുരണ്ടി വൃത്തിയാക്കുന്നു. ശേഷം ഈ കൂവക്കിഴങ്ങുകൾ വെള്ളത്തിൽ 3-4 തവണ കഴുകി വൃത്തിയാക്കുന്നു. അപ്പോഴേക്കും കൂവക്കിഴങ്ങ് നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ടാകും. ഈ ജോലികൾക്കായി അശ്വതിയുടെ വീടിന് സമീപത്തുള്ള 63 വയസ്സുള്ള ശശികല ചേച്ചി ഉൾപ്പെടെ 10 വീട്ടമ്മമാർ പല സമയങ്ങളിൽ ഇവിടെ എത്തി ജോലി ചെയ്യുന്നു. അശ്വതിയുടെ ഈ സംരംഭം മുഖേന ഇവർക്ക് ഒരു നല്ല വരുമാനവും ലഭിക്കുന്നു. രണ്ടാം ഘട്ടമായി വൃത്തിയാക്കിയ കൂവക്കിഴങ്ങുകൾ സംസ്കരണശാലയിലേക്ക് കൊണ്ടുപോകുന്നു. ദിവസവും 200 കിലോഗ്രാം കൂവ ഇവിടെ സംസ്കരിക്കുന്നുണ്ട്. യന്ത്രത്തിന്റെ സഹായത്തോടുകൂടിയാണ് ഇതിലെ അന്നജം വേർതിരിക്കുന്നത്. യന്ത്രത്തിൽ നിക്ഷേപിക്കുന്ന വൃത്തിയാക്കിയ കൂവക്കിഴങ്ങുകൾ അരിച്ച് അവയുടെ നീര് ചണ്ടിയുമായി വേർതിരിക്കുന്നു. ഇവയുടെ താഴെ വച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിൽ കൂവയുടെ നീര് അരിച്ചെത്തുന്നു. ബാക്കി വരുന്ന ചണ്ടി നല്ലതുപോലെ പിഴിഞ്ഞ് അരിപ്പയും കോട്ടൺ തുണിയും ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നു.
സംസ്കരണത്തിന്റെ എല്ലാ ഘട്ടത്തിലും അശ്വതിയുടെ ഒരു മേൽനോട്ടം എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഘട്ടത്തിൽ ഈ ദ്രവമിശ്രിതം വലിയ സ്റ്റീൽ പാത്രത്തിൽ അടച്ചു സൂക്ഷിക്കുന്നു. ദിവസവും രാവിലെ ഈ സ്റ്റീൽ പാത്രം തുറന്ന് തലേന്നുള്ള വെള്ളം മാറ്റുന്നുണ്ട്. പാത്രത്തിന്റെ അടിയിൽ സ്റ്റാർച്ച് അടിഞ്ഞുകൂടുന്നു. ഏകദേശം 10 ദിവസം വെള്ളം മാറ്റുന്ന ഈ പ്രക്രിയ സ്ഥിരമായി ചെയ്യണം. 10 ദിവസങ്ങൾക്ക് ശേഷം നല്ല വെളുത്ത നിറത്തോടു കൂടിയ കൂവ ഉണക്കാൻ പാകമാകുന്നു. മഴയുള്ളപ്പോൾ പോലും ഉണക്കാൻ പാകത്തിൽ പോളികാർബണേറ്റ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച സോളാർ ഡ്രയറും കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കൂവപ്പൊടി ഉണക്കുന്നത്. ഡ്രയറിലെത്തിക്കുന്ന കട്ടിയുള്ള കുഴമ്പ് രൂപത്തിലുള്ള കൂവ ഉണക്കി പൊടിച്ചതിനു ശേഷം വലിയ സ്റ്റീൽ പാത്രത്തിൽ സംഭരിക്കുന്നു. അതിനുശേഷം ഇവയെ ആവശ്യാനുസരണമുള്ള പാക്കറ്റുകളിലാക്കി വിപണനത്തിന് തയ്യാറാക്കുന്നു.
യുവ കർഷക എന്ന രീതിയിൽ ഏറെ അഭിമാനകരമായ വളർച്ചയാണ് അശ്വതിയിലുള്ളത്. നമുക്കൊക്കെ കേട്ടറിവുള്ള കൂവപ്പൊടിയിൽ നിന്നുള്ള വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ നമ്മൾ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അതിന് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് അശ്വതി ആ ഒരു പ്രോഡക്റ്റുകൾ നമ്മളുടെ മുന്നിലെത്തിക്കുന്നത്. അശ്വതി ഒരുപാട് എഫേർട്ട് എടുത്താണ് ഈ ഒരു കർഷക മേഖലയിൽ നിൽക്കുന്നത്. നമുക്കറിയാം, രണ്ട് കുട്ടികളും ഭർത്താവും ഒരു ബിസിനസ്സും ഒക്കെയായി നിൽക്കുന്ന അശ്വതി ഇതിന് ഏറെ സമയം കണ്ടെത്തിക്കൊണ്ടാണ് ഈ ഒരു കർഷക മേഖലയിൽ നിൽക്കുന്നത്. അശ്വതിയുടെ ഒരു അധ്വാനം നമുക്കൊക്കെ വളരെ പ്രചോദനമാണ്. നഗരസഭയിൽ നിന്നും ഒരുപാട് സപ്പോർട്ട് അശ്വതിക്ക് നൽകുന്നുണ്ട്.
നമ്മുടെ കൃഷി ഓഫീസിൽ നിന്ന് മുൻ കൃഷി ഓഫീസർ, റിട്ടയർ ആയ കൃഷി ഓഫീസർ സുദർശൻ സാറിൻ്റെ ഒരുപാട് സഹായം അശ്വതിക്ക് ഈ ഒരു മേഖലയിൽ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അശ്വതി കൂവ കൃഷി ചെയ്യുന്നു. ആ ഉൽപ്പന്നങ്ങളെടുത്ത് അതിനെ വിവിധ തരത്തിൽ സോർട്ട് ചെയ്തെടുത്താണ് ഈ ഒരു ഉൽപ്പന്നം നമ്മളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഇന്ന് ആരോ റൂട്ട് ബിസ്ക്കറ്റിൻ്റെ ഒരു പണിപ്പുരയിലാണ് അശ്വതി. അശ്വതിയുടെ വളർച്ച നമുക്കൊക്കെ ഏറെ അഭിമാനമാണ്. ആ കർഷകരുടെ കൂടെ നിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ ഒരുപാട് സ്ത്രീകൾക്ക് ഒരു ജീവിത മാർഗം അശ്വതിയുടെ ഈ സംരംഭത്തിലൂടെ ലഭിക്കാൻ സാധിച്ചു. അതൊക്കെ നമുക്ക് അഭിമാനമാണ്. കാരണം ഇന്നത്തെ ഒരു കർഷക ഒരു ഇത്രയും മനസ്സോടെ ഇത്ര അർപ്പണബോധത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ മേഖലയിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്.
കലാകാരികളും പഠനത്തിൽ മിടുക്കികളുമായ മക്കൾ മീരയും കൃഷ്ണയും ഈ സംരംഭത്തിൽ സഹായിക്കുന്നു. കൂടാതെ പുനലൂർ കൃഷിഭവന്റെ എല്ലാവിധ സഹായങ്ങളും ഇവർക്ക് ഈ കൃഷിയിൽ ലഭിക്കുന്നുണ്ട്.
നമ്മുടെ പുനലൂർ കൃഷിഭവൻ പരിധിയിൽ ഏറ്റവും എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കർഷകയാണ് അശ്വതി. പിന്നെ കൂവ സ്വന്തമായിട്ട് തന്നെ തരിശ് ഭൂമി, അത് തന്നെ തരിശ് ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്ത് കൂവ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി തന്നെ വിപണിയിൽ എത്തിച്ചുകൊണ്ട് കൂവയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇത്രയും ഒരു വില മാർക്കറ്റിലില്ല. അതൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി കൊടുക്കുക എന്നുള്ള നമ്മുടെ കൃഷിഭവൻ പരിധിയിലുള്ള കർഷകർക്കെല്ലാം ഒരു മാതൃകയാക്കാവുന്ന ഒരു രീതിയിലാണ് പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറിയും എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ മഴമറ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ മഴമറയൊക്കെ ആദ്യം ചെയ്ത് തുടങ്ങിയത് പുള്ളിക്കാരിയെ പോലുള്ള കർഷകരാണ്. നമുക്ക് എല്ലാവർക്കും പിന്നെ വിപണിയാണ് ഒരു പ്രശ്നം. ഏതൊരു ഉൽപ്പന്നമായാലും വിപണിയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത് വിപണിക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി അതെങ്ങനെ വിപണിയിൽ എത്തിക്കാം, മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് എങ്ങനെ വിപണിയിൽ എത്തിക്കാം എന്നുള്ളത് നമുക്ക് പുനലൂർ കൃഷിഭവൻ പരിധിയിലുള്ള അശ്വതിയെ നമുക്ക് കർഷകർക്ക് മാതൃകയാക്കാം.
ടൗണിലുള്ള തങ്ങളുടെ ഫാൻസി ഷോപ്പുകളിൽ കൂവപ്പൊടിയുടെ വിൽപ്പനയ്ക്കായി പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. ഗുണമേന്മ ഉറപ്പാക്കിയുള്ള ഈ ഉൽപ്പന്നത്തിന് ആവശ്യക്കാർ ഏറെയാണ്. നേരിട്ടുള്ള വിൽപ്പനയോടൊപ്പം ഓൺലൈനായും മറ്റും ധാരാളം ഓർഡറുകളും ലഭിക്കുന്നുണ്ട്.
അശ്വതിയുടെ ഒരു വലിയ ആഗ്രഹമാണ് നിരവധി സ്ത്രീകൾക്ക് ജോലി നൽകുക എന്നുള്ളത്. പിന്നെ അതിനായി ആദ്യമായി ആരംഭിച്ചത് ഫാൻസിയുടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്. നമുക്ക് ചൈനയ്ക്ക് ബദലായി V1 India എന്നുള്ള ഒരു നാമധേയത്തിലാണ് അത് ആരംഭിച്ചത്. V1 organic എന്ന് പറഞ്ഞ കൂവയുടെ ഒരു രണ്ടാമതൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിക്കുകയുണ്ടായി. കൂവയുടെ പ്രോസസ്സിങ്ങും അതിൻ്റെ കൂവ നമുക്ക് നിലവിൽ ലഭിക്കാതെ വന്നപ്പോൾ കൂവ നമ്മൾ നട്ടുകൊണ്ട് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം നട്ടുകൊണ്ട് കൂവ കൃഷി ചെയ്തുകൊണ്ട് ഞങ്ങൾ ആ കൂവയുടെ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് തന്നെ ആരംഭിക്കുകയുണ്ടായി. കൂവ നമുക്ക് നിലവിൽ ലഭിക്കാതെ വന്നപ്പോൾ ഞങ്ങൾ കൂവയുടെ മാർക്കറ്റിൽ നിന്ന് ലഭിക്കാതെ വന്നപ്പോൾ കൂവ കൃഷി ചെയ്യാൻ തുടങ്ങി. കൂവ കൃഷി ചെയ്ത് അത് പ്രോസസ്സ് ചെയ്യാനായി അതിൻ്റെ മിഷനറികൾ നിലവിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അത് CTCRIയുടെ സഹായത്തോടെ അശ്വതി നിരവധി ക്ലാസ്സുകളെ അറ്റൻഡ് ചെയ്ത് അതിൽ നിന്നും രൂപപ്പെടുത്തിയെടുത്ത ഒരു മിഷനറി കൊണ്ടാണ് ഇപ്പോൾ അത് പ്രോസസ്സ് ചെയ്യുന്നത്. കൂവയുടെ മാർക്കറ്റിംഗ് അത് ഞങ്ങളുടെ 2 ഷോപ്പിലായിട്ട് ഇപ്പം നടത്തുന്നുണ്ട്. V1 organic എന്ന പേരിലാണ് നമ്മളിത് വിറ്റ് പോകുന്നത്. നിരവധി പേർക്ക് തൊഴിൽ നൽകുക എന്നുള്ള ഒരു ആഗ്രഹം സാധിച്ചെടുത്തത് V1 organic എന്നുള്ള ഈ കൂവയുടെ പ്രോസസ്സിങ് ആരംഭിക്കുകയും കൂവപ്പൊടി വിപണിയിൽ എത്തിക്കുകയും അതിൻ്റെ ശുദ്ധത കൊണ്ട് വീണ്ടും റിപ്പീറ്റായി കസ്റ്റമർ അത് വാങ്ങുകയും ചെയ്തപ്പോൾ അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രവർത്തന ഫലമായി ഉണ്ടായതാണ്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളും അവരെല്ലാം ഞങ്ങളുടെ കൂടെ ഒരുമയോടെ നിന്നതുകൊണ്ടാണ് ഇത് വിജയകരമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
കൃഷിയോടൊപ്പം തന്നെ കാർഷിക മേഖലയിലെ മോട്ടിവേഷൻ സ്പീക്കറായി വയനാട് ജില്ല ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ അശ്വതി പോകുന്നുണ്ട്. ഇതോടൊപ്പം നിരവധി അവാർഡുകൾ പല മേഖലകളിൽ നിന്നും ഈ യുവ സംരംഭകയെ തേടിയെത്തുന്നുണ്ട്. വിശ്രമമറിയാതെ അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതം. ഇനിയും കൂടുതൽ കൃഷിഭൂമി കണ്ടെത്തുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുമുള്ള യാത്രയിലാണ് അശ്വതിയും കുടുംബവും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.